ഇന്ന് ജുമാ നമസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോഴേ പള്ളിയുടെ കവാടത്തിൽ മധ്യവയസ്കനായ ഒരു മദ്രസാധ്യാപകൻ ദുഃഖാർദ്രമായ മുഖവുമായി ഒരു ബക്കറ്റ് പിടിച്ചുകൊണ്ട് പിരിവിന് വേണ്ടി നിൽക്കുന്നു. ജുമാ നമസ്കാരാനന്തരം പുറത്തേക്ക് പോകുന്ന ആളുകളിൽ നിന്ന് കിട്ടുന്ന 10 രൂപ തുട്ടിന് വേണ്ടി ആ മനുഷ്യൻ നിസ്സഹായനായി അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ അടുത്ത് ചെന്ന് ചോദിച്ചു, എന്തിനു വേണ്ടിയാണ് പിരിവ്? അപ്പോഴാണ് ആ പാവം പറഞ്ഞത്, എൻ്റെ മകളെ കെട്ടിച്ചു വിടാൻ വേണ്ടിയാണ്. സമീപ മഹലിലുള്ള ആളാണ്. 35 കൊല്ലമായി ഒരൊറ്റ പള്ളിയിൽ തന്നെ സ്ഥായിയായി ജോലി ചെയ്യുന്ന ആളാണ്. അതേ പള്ളിയുടെ കവാടത്തിൽ, ആ കവാടത്തിന്റെ മുമ്പിലൂടെ അല്പം മുമ്പ് ഞാൻ യാത്ര ചെയ്യുമ്പം 25 ലക്ഷം രൂപയുടെ ബഡ്ജറ്റിൽ വലിയ ആർച്ചിന്റെ പണി നടക്കുകയാണ്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പള്ളിയിലും മദ്രസയിലൊക്കെ ജോലി ചെയ്യുന്ന ഇമാമുമാരുടെയോ അല്ലെങ്കിൽ മദ്രസയിലെ ഉസ്താദിൻ്റെയോ ഒക്കെ വീട്ടുകാര്യങ്ങൾ, മക്കളെ കെട്ടിക്കല്, വീട് നിർമ്മാണം, ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം ആ മഹല്ലിനാണോ അതോ ഈ ഉസ്താദിന് മാത്രമാണോ? അബ്ദുള്ള മുസ്ലിയാർ എന്ന ഒരു പാവം മദ്രസ ഉസ്താദ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ആ മദ്രസ നിൽക്കണ ഭാഗത്തെ ചെറിയൊരു നിസ്കാരപ്പള്ളിയിലെ ഇമാമു കൂടിയാണ്. അപ്പം അദ്ദേഹം അവിടെ 38 വർഷമായി ആ പള്ളിയും മദ്രസയുമായിട്ട് അങ്ങനെ കഴിഞ്ഞുകൂടാണ്. ഒരുപാട് ചാൻസ് വ്യത്യസ്ത സ്ഥലങ്ങളിലേക്കൊക്കെ പോവാൻ കിട്ടിയെങ്കിലും ആ ചെറിയ ഗ്രാമത്തിലെ മദ്രസയും പള്ളിയൊക്കെ മതിയെന്ന് കരുതിയിട്ട് അങ്ങനെ കഴിഞ്ഞുകൂടി. ഇതിനിടയിൽ മൂത്ത മകളുടെ കല്യാണമൊക്കെ റാഹത്തായിട്ട് കഴിഞ്ഞു. അതിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. കാരണം മൂപ്പരുടെ കയ്യിൽ കുറച്ച് കാശും കാര്യങ്ങളും വീട് ഭാഗം വെച്ചപ്പോൾ കിട്ടിയ കുറച്ച് കാര്യങ്ങളൊക്കെ അതൊക്കെ ആയിട്ടാണ് മൂത്ത മോളുടെ കല്യാണമൊക്കെ കഴിഞ്ഞത്. രണ്ടാമത്തെ മോളുടെ കല്യാണം വന്നപ്പോഴാണ് ശരിക്കും പെട്ടുപോയി. സ്വർണത്തിനൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണ്. മക്കളെ കെട്ടിക്കണമെങ്കിൽ എന്തെങ്കിലും ആ മോളൊന്ന് കൈപ്പിടിച്ച് കൊടുക്കണമെങ്കിൽ, സ്വർണം കൊടുക്കണമെങ്കിൽ അതിപ്പോൾ ഈ ഉസ്താദിനെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല. ഒരു മോനുണ്ടായിരുന്നു, അതൊരു വാഹനാപകടത്തിൽ ഒരു ആൺകുട്ടി മരിക്കുകയും ചെയ്തു. സത്യത്തിൽ ഉസ്താദിനെയൊക്കെ തളർത്തിയത് അതാണ്. ഇപ്പോൾ 38 വർഷമായിട്ട് ആ മഹലിൽ നിൽക്കുന്ന ഉസ്താദിന് മകളെ കെട്ടിക്കാൻ മഹല്ലുകാരോട് സഹായം ചോദിക്കണം എന്നുള്ളത് ഭാര്യ പറഞ്ഞതാണ്. അബ്ദുള്ള മുസ്ലിയാർ ദർസിൽ പഠിക്കുമ്പോൾ വീട്ടിലെ സാഹചര്യങ്ങൾ മോശമായതുകൊണ്ട് ഒരു മിഷ്കാത്തൊക്കെ ഓതുന്ന ഒരു കാലത്താണ് ദർസ് മതിയാക്കിയിട്ട് വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെയാണ് ഒരു പള്ളിയും മദ്രസക്കായിട്ട് കഴിയും. സത്യം പറഞ്ഞാൽ ഉസ്താദിന് ശരിക്കും ബിരുദമില്ല. ആ ഒരു ആത്മവിശ്വാസക്കുറവ് കൊണ്ടാണ് വേറൊരു ജോലി തേടി പോവാത്തത്. അങ്ങനെ ഒരു ചെറിയ പള്ളിയും മദ്രസക്കായിട്ട് കൂടി അവിടെ ഏതെങ്കിലുമൊക്കെ ഒരു മൗലിദോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദിക്റുകളൊക്കെ ഉണ്ടെങ്കിൽ കൂടും. അങ്ങനെ ശമ്പളത്തിന് പുറമെ ചെറിയൊരു തുക അങ്ങനെ കിട്ടും. ഇതുകൊണ്ട് കഴിഞ്ഞു പോകുന്ന നല്ല ബർക്കത്തുള്ളൊരു ജീവിതമാണ്. കാരണം അത് മതിയായിരുന്നു. ഈ ഒരു മകന്റെ മരണം അതായിരുന്നു ഒരു പ്രതീക്ഷ. ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു, അത് ഒരു വാഹനാപകടത്തിൽ മരിച്ചുപോയി. അള്ളാഹു ആ ഒരു കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അദ്ദേഹത്തിനെ തളർത്തിയത് ഒന്നാമത്തെ മോളുടെ കല്യാണം. രണ്ടാമത്തെ മോളുടെ കല്യാണം ആകുമ്പോഴേക്കും ഒന്നും കയ്യിലില്ല. അപ്പൊ മഹല്ലിൽ ചോദിച്ചപ്പോൾ മഹല്ലുകാർ പറഞ്ഞത് ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങളുടെ മുൻപിലുണ്ട്. ഇപ്പോൾ പള്ളി നിർമ്മാണമൊക്കെ പൂർത്തിയായി, പള്ളിയൊക്കെ ഒന്ന് വലുതാക്കാൻ ഈ മഹലിൻ്റെ കീഴിൽ വേറൊരു വലിയ ഇതുണ്ട്, മറ്റേ ജുമാഅത്ത് പള്ളി. അപ്പം അതിൻ്റെ നിർമ്മാണങ്ങളൊക്കെ പൂർത്തിയാക്കി. ഇപ്പം ഈ ചെറിയ ഈ ഉസ്താദ് നിൽക്കണ പള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് മോടി പിടിപ്പിച്ചു. ഉൾഭാഗത്ത് ചെറിയ AC ഒക്കെ വെച്ചു. ഭയങ്കര ചൂടൊക്കെ ഇരുന്നല്ലോ. അപ്പം അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ ഒരു സഹായം പ്രതീക്ഷിക്കരുത് എന്നുള്ളതാണ്. ഇതോടുകൂടി ഭാര്യ പറഞ്ഞ ഞങ്ങളൊന്ന് ചോദിച്ചു നോക്കുക. അങ്ങനെ മഹലിയിലെ ചില പണക്കാരെയൊക്കെ പോയി കണ്ടു.
എല്ലാവരും കൈമലർത്തുക ചെയ്തത്. സത്യത്തിൽ ഈ ഉസ്താദിനാകെ ബേജാറായി. മോളുടെ കല്യാണത്തിന് മുൻപ് എന്തെങ്കിലും ചെയ്തേ പറ്റും, മഹലിൽ നിന്നൊരു സഹായം ഉണ്ടാകുന്ന പ്രതീക്ഷയിലാണ്. അപ്പൊ ഈ മഹല്ലുകാർ ചോദിക്കുന്ന, ഉസ്താദ് നിങ്ങളുടെ വീട് നിർമ്മാണത്തിന് സഹായിച്ചതും ഈ നാട്ടുകാർ തന്നെയല്ലേ? ഈ നാട്ടിലുള്ള ആളുകൾ നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട കല്ല്, മണ്ണ്, മറ്റേ ഈ ഇതിൻ്റെ ഈ എല്ലാ സാധനങ്ങളും ഓരോരുത്തർ സ്പോൺസർ ചെയ്തിട്ട് നിങ്ങളുടെ കുടുംബക്കാരുടെ ഒരു തുക പോലും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല, അതൊക്കെ ഞങ്ങൾ റെഡിയാക്കി, ഇപ്പോൾ അതിനെക്കൊണ്ട് വയ്യ എന്ന രീതിയിലാണ്. പക്ഷെ ഉസ്താദിനറിയാം ആ നാട്ടിൽ ഒരുപാട് സമ്പന്നരായ ആളുകളുണ്ട്. ആ നാട്ടിലൊരു സ്വന്തം വീട്ടിലേക്ക് പോലും ഒരു കല്യാണത്തിന് പോകാൻ ഉസ്താദിന് സമയം ഉണ്ടാവില്ല, പറ്റൂല. ഒരു വക്ത് പോലും മുടങ്ങിക്കഴിഞ്ഞാൽ കമ്മിറ്റിക്കാർ മുറുമുറുക്കും. ഒരു അടിമയെപ്പോലെ പല ഉസ്താദുമാരും ഈ ഒരു നിസ്കാരം നോമ്പൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത് അടിമയെപ്പോലെ കഴിയാണ്. ഒന്ന് അവനവൻ്റെ കുടുംബങ്ങളിലോ ഒരു വെള്ളിയാഴ്ച നിൽക്കുകയാണെങ്കിൽ തന്നെ ഒഴിവുണ്ട് എന്ന് പറഞ്ഞ് ഒരു ദിവസം പോയി വരുമ്പോഴേക്ക് ഇവിടെ ഇശാക്കാളില്ല, മറ്റതില്ല മറിച്ചതില്ല, നാട്ടിൽ ഇമാമത്ത് ആർക്കും നിൽക്കാം. ഒരു 2 ദിവസം ഉസ്താദിന് ലീവ് കൊടുക്കുന്ന സംവിധാനങ്ങളൊന്നുമില്ല. ഇപ്പൊ ഒരു പുതിയ കമ്മിറ്റിയൊക്കെ വന്നപ്പോഴാണ്, പുതിയ പരിഷ്കാരങ്ങളൊക്കെ വന്നപ്പോൾ പള്ളി ജീവനക്കാരെ ഒന്നും സഹായിക്കലൊന്നും മഹലിൻ്റെ ഒരു ബാധ്യതയല്ല, അതൊക്കെ അവനവൻ ചെയ്യുന്നതാവട്ടെ എന്നുള്ള രീതി വന്നത്. അതോടുകൂടി ഉസ്താദ് ആകെ പ്രയാസത്തിലായി. ആ ഉസ്താദിന്റെ സങ്കടം ഉസ്താദ് എന്നിട്ട് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ആ ഒരു ജില്ല ഒഴിവാക്കിയിട്ട് വേറൊരു ഭാഗത്ത്, കാസർഗോഡ് ഭാഗത്തൊക്കെ പള്ളിയിൽ പോയിട്ട് മഹലിൽ നിന്നൊരു എഴുത്ത് വാങ്ങിയിട്ട് എന്ത് ചെയ്തു, പിരിക്കാൻ തുടങ്ങി. ഇതൊന്നും സത്യത്തിൽ ഈ കെട്ടാൻ പോണ ചെക്കൻക്ക് ഒരു കാര്യം അറിയാം, ഈ ഉസ്താദ് ഒരു പാവാണ്, അതുകൊണ്ട് സ്വർണ്ണം ഒന്നും അയാൾ ചോദിച്ചിട്ടില്ല. അപ്പൊ ഇയാളുടെ ഉള്ളിലൊരു കല്യാണത്തിന് ചെലവുണ്ട്, പിന്നെ മോളെ കെട്ടിച്ചയക്കുമ്പോൾ സ്വർണ്ണങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് അവരെ ലൈഫിന് ഉപകാരപ്പെടുമല്ലോ എന്നാണ് ഈ മനുഷ്യന്റെ ധാരണ. പിന്നെ വീടൊക്കെ ഒന്ന് പഴയ മറ്റേ ബാത്റൂമൊക്കെ ഒന്ന് ശരിയാക്കണം, ഒന്ന് ബാത്ത് അറ്റാച്ച്ഡ് ആക്കണം. അപ്പൊ ഈ മനുഷ്യനെ കൊണ്ട് കൂടിയാൽ കൂടാത്ത ഒന്നാണ്. അങ്ങനെ ഈ ഉസ്താദ് ചെയ്തതെന്താന്ന് വെച്ചാൽ മഹലിൽ നിന്ന് എഴുത്തു വാങ്ങിയിട്ട് ഒരു മദ്രസാധ്യാപകനാണെന്ന് പറഞ്ഞ് തലപ്പാവും ധരിച്ചിട്ട് പള്ളികൾ കേന്ദ്രീകരിച്ചിട്ട് ഇങ്ങനെ പിരിവ് നടത്തുകയാണ്. ഈ പിരിവ് നടത്തുന്നത് ഈ ഒരു കല്യാണം കഴിക്കാൻ പോണ ചെക്കൻ്റെ സുഹൃത്തിന് ഇതറിഞ്ഞു. അറിഞ്ഞത് എങ്ങനെയെന്ന് വെച്ചാൽ അദ്ദേഹം ഇങ്ങനെ ഈ ഓരോരോ കടകളിലൊക്കെ ഈ ലാപ്ടോപ്പിന്റെ സാധനങ്ങളൊക്കെ വിൽപ്പന നടത്തുന്ന ആളാണ്. അങ്ങനെയാണ് ഒരു കാസർഗോഡ് ഭാഗത്ത് പോയപ്പോൾ അദ്ദേഹം ഈ ഒരു മദ്രസയിലെ ഉസ്താദ് ഇങ്ങനെ പിരിക്കുമ്പോൾ ഇവർക്കൊരു സങ്കടം തോന്നി. പക്ഷേ ഇവൻ ഈ കല്യാണം ഉറപ്പിച്ചപ്പോൾ ഇവൻ ഈ ഇതിനൊക്കെ വേണ്ടി നിശ്ചയത്തിനും കാര്യത്തിനൊക്കെ വന്ന ഒരാളായതുകൊണ്ട് ഈ ഉസ്താദിനെ കണ്ട പരിചയമുണ്ട്. അപ്പോഴാണ് ഇങ്ങനെ ചോദിച്ചടാ, എൻ്റെ ഫാദർ ഇല്ലോ ഇവിടെ ഇങ്ങനെ വരുന്നത് കണ്ട് അങ്ങനെ അന്വേഷിച്ചു. അങ്ങനെ കല്യാണം കഴിക്കാൻ പോണ പെണ്ണിനെ വിളിച്ചു നോക്കുമ്പോൾ സംഗതി ശരിയാണ്. ആ മനുഷ്യൻ പറഞ്ഞു, പൊന്നാരുപ്പ, ഒരു സ്വർണ്ണ നാണയം പോലും അല്ലെങ്കിൽ ഒരു സ്വർണ്ണ തരി പോലും നിങ്ങളുടെ മോൾക്ക് കൊടുത്തില്ലെങ്കിലും ഞാൻ നിങ്ങളുടെ മോളെ ഇഷ്ടപ്പെട്ടത് അവരുടെ സ്വഭാവം കണ്ടും വിദ്യാഭ്യാസം കണ്ടും സൗന്ദര്യം കണ്ടും കുടുംബം കണ്ടും മഹിമ കണ്ടിട്ടൊക്കെയാണ്, നിങ്ങളുടെ സമ്പത്ത് കണ്ടിട്ടല്ല. അതുകൊണ്ട് നിങ്ങൾ ആ പരിപാടി നിർത്തിയിട്ട് നിങ്ങൾ വീട്ടിലേക്ക് വരി, നിങ്ങളുടെ മകൾക്ക് കൊടുക്കാവുന്നത് നിങ്ങൾ കൊടുത്തോളൂ. ആ മനുഷ്യൻ്റെ ഉള്ളിൽ വലിയൊരു സന്തോഷവും അഭിമാനവും തോന്നി. ഇങ്ങനെയുള്ളൊരു മരുമകൻ കിട്ടിയതിൽ ആ ഒരു മരുമകനെ കുറിച്ചിട്ട് അത്ര വലിയ പ്രാർത്ഥനയായിരുന്നു. ഞാനിത് പറയാൻ കാരണം, ഇത് ഓർക്കാൻ കാരണം, ഞാനൊരു ഉസ്താദിൻ്റെ ഒരു പ്രഭാഷണ ഒരു ക്ലിപ്പ് കണ്ടു. ആ ക്ലിപ്പിൽ ആ ഉസ്താദ് പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ ശരിക്കും നമ്മളൊന്ന് മാറി ചിന്തിക്കേണ്ടതല്ലേ? നിങ്ങൾ ആ ഉസ്താദിൻ്റെ ഈ പ്രസംഗം ഒന്ന് കേൾക്ക്.
ഇന്ന് ജുമാ നമസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോഴേ പള്ളിയുടെ കവാടത്തിൽ മധ്യവയസ്കനായ ഒരു മദ്രസാധ്യാപകൻ ദുഃഖാർദ്രമായ മുഖവുമായി ഒരു ബക്കറ്റ് പിടിച്ചുകൊണ്ട് പിരിവിന് വേണ്ടി നിൽക്കുന്നു. ജുമാ നമസ്കാരാനന്തരം പുറത്തേക്ക് പോകുന്ന ആളുകളിൽ നിന്ന് കിട്ടുന്ന 10 രൂപ തുട്ടിന് വേണ്ടി ആ മനുഷ്യൻ നിസ്സഹായനായി അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ അടുത്ത് ചെന്ന് ചോദിച്ചു, എന്തിനു വേണ്ടിയാണ് പിരിവ്? അപ്പോഴാണ് ആ പാവം പറഞ്ഞത്, എന്റെ മകളെ കെട്ടിച്ചു വിടാൻ വേണ്ടിയാണ്. സമീപ മഹലിലുള്ള ആളാണ്. 35 കൊല്ലമായി ഒരൊറ്റ പള്ളിയിൽ തന്നെ സ്ഥായിയായി ജോലി ചെയ്യുന്ന ആളാണ്. അതേ പള്ളിയുടെ കവാടത്തിൽ, ആ കവാടത്തിന്റെ മുമ്പിലൂടെ അല്പം മുമ്പ് ഞാൻ യാത്ര ചെയ്യുമ്പം 25 ലക്ഷം രൂപയുടെ ബഡ്ജറ്റിൽ വലിയ ആർച്ചിന്റെ പണി നടക്കുകയാണ്. പള്ളിക്ക് ആർച്ച് ഉണ്ടായിക്കോട്ടെ, പള്ളിക്ക് നല്ല മിനാരം ഉണ്ടായിക്കോട്ടെ, ഒക്കെ നല്ലത് തന്നെയാണ്. അതൊന്നും നമ്മൾ നിരുത്സാഹപ്പെടുത്തുന്നില്ല. പക്ഷേ എല്ലാവരും തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഇതൊക്കെയാണെന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. ഇത് പുണ്യമുള്ള പ്രവൃത്തി തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, പ്രവാചകരെ, ഏറ്റവും നല്ല പുണ്യമുള്ള അമൽ, അള്ളാഹുവിന് ഏറ്റവും തൃപ്തിയുള്ള അമൽ ഏതാണ്? നബി തങ്ങൾ പറഞ്ഞത്, ഇദ്ഖാലു സുറൂരി അലാ ഖുലൂബിൽ മുഅ്മിൻ. ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ സന്തോഷമുണ്ടാകുന്ന കാര്യം ചെയ്യലാണ്. അവന്റെ പ്രയാസം നീക്കിക്കൊടുത്തുകൊണ്ട്, അത് സാമ്പത്തികമായ ബുദ്ധിമുട്ടാണെങ്കിൽ ആ ബുദ്ധിമുട്ട് നീക്കിക്കൊണ്ട്, മറ്റേതെങ്കിലും തരത്തിലുള്ള രോഗാതുരനായി കിടക്കുകയാണ്, അതിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ഒരു സഹായം ചെയ്ത് അവന്റെ ഹൃദയത്തിൽ സന്തോഷമുണ്ടാക്കുന്നെങ്കിൽ അവന്റെ കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥന മതി ഇഹവും പരവും നമുക്ക് വിജയിക്കാൻ. സാമ്പത്തികമായി നല്ല ഔന്നിത്യമുള്ള ഒരുപാട് മഹല്ലത്തുണ്ട്. അതേ മഹല്ലത്തിലുള്ള ആളുകൾ രോഗികളും നിരാലംബരുമായ യതീമീങ്ങളായ അബലകളായ സ്ത്രീകളും രോഗികളൊക്കെ ഉള്ളപ്പം അവർ ഈ മഹല്ലത്തിൽ നിന്ന് കത്ത് മേടിച്ചുകൊണ്ട് വിവിധങ്ങളായ മഹല്ലത്തിലേക്ക് പിരിക്കാൻ പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മഹലിന്റെ ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങളെ, നമ്മളല്ലേ അവരെ സഹായിക്കേണ്ടത്? സാമ്പത്തികമായ വരുമാനം നമുക്കുണ്ട് എങ്കിൽ നമ്മുടെ ബാധ്യതയാണ്. കാരണം പടച്ചവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട അമല് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യലാണ്. അതിനപ്പുറം നമ്മൾ ഈ കെട്ടിപ്പൊക്കുന്നുണ്ടെന്നും യാതൊരു ഗുണവുമില്ല. ഒരു പള്ളിയുടെ അലങ്കാരം എന്ന് പറഞ്ഞാൽ അവിടെ നിസ്കരിക്കാൻ വരുന്ന ജനങ്ങളുടെ ആധിക്യമാണ്. മുഅ്മിനീങ്ങളായ ആളുകൾ ധാരാളമായി ആ പള്ളിയിൽ വന്ന് കൂടി നിസ്കരിക്കുകയും പ്രാർത്ഥനയ്ക്ക് പങ്കെടുക്കലുമാണ് ഒരു പള്ളിയുടെ അലങ്കാരം. അതിനപ്പുറം നമ്മൾ അഭംഗുരം ഭംഗിയുള്ള ലൈറ്റുകളോ അല്ലെങ്കിൽ അമ്പരച്ചുംബികളായ മിനാരങ്ങളോ ബിൽഡിങ്ങുകളോ കൊണ്ടൊന്നും വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങൾ ഇതൊക്കെയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മഹല്ലത്തിൽ ഇന്ന് വളർന്നു വരുന്ന പുതിയ തലമുറയിൽ കഞ്ചാവും ലഹരിക്കും ഒക്കെ അടിമകളായി മാറുന്നുണ്ട്. അവരെയൊക്കെ നന്നാക്കാൻ വേണ്ടിയുള്ള നല്ല കർമ്മ പദ്ധതിയുമായി വരണം. മാസം ലക്ഷക്കണക്കിന് വരുമാനമുള്ള മഹലുകളിൽ പോലും അവിടെയുള്ള ആളുകൾക്ക് പ്രയാസം വരുമ്പോൾ അവർ വന്ന് കമ്മിറ്റിയെ സമീപിച്ചാൽ അവർക്ക് പിരിക്കാനുള്ള കത്ത് കൊടുത്തുവിടുന്നതിന് പകരം നമ്മുടെ മഹല്ല് ജമാഅത്ത് അവരെ സഹായിക്കാൻ വേണ്ടി സന്നദ്ധമാകണം. ഇപ്പൊ ഞാൻ ജോലി ചെയ്യുന്ന മഹലിൽ വയോവൃദ്ധരായ സ്ത്രീകൾക്ക് പെൻഷനുണ്ട്. അൽഹംദുലില്ലാഹ്, അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. അത് ജനങ്ങൾ ചില വ്യക്തികളിൽ നിന്നും മാസാന്തരം പിരിച്ചെടുക്കുന്ന പൈസ കൊണ്ട് അവർക്ക് പെൻഷൻ കൊടുക്കുകയാണ്. അത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങൾ ചെയ്യും, നല്ല ദറസ സംവിധാനങ്ങൾ ഉണ്ടാക്കും, ജനങ്ങൾക്ക് വിജ്ഞാനമുണ്ടാകട്ടെ. കുറെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താൽ ആ മുത്തഅല്ലിങ്ങൾ വളർന്നു വന്ന് അവർ പ്രബോധകരായി മാറുമ്പോൾ അവരുടെ പ്രാർത്ഥനയിൽ, അവരുടെ വിജ്ഞാനത്തിൽ, അവർ പങ്കുവെക്കുന്ന വിജ്ഞാനത്തിന്റെ ഒരു ഓഹരി നമ്മുടെയൊക്കെ കബറിലേക്ക് ലഭിക്കുമെന്നുള്ള ആലോചനയോടുകൂടി അങ്ങനെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കും. കടുവയിൽ പള്ളിയിൽ പോയപ്പോൾ കണ്ട വളരെ അത്ഭുതകരമായ ഒരു പ്രതിഭാസം ഇവിടെ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നല്ല വരുമാനമുള്ളൊരു മഹല്ലാണ്. അൽഹംദുലില്ലാഹ്, ഇത്ര ഭംഗിയുള്ള ദർസ് സംവിധാനങ്ങൾ, വൈജ്ഞാനികമായ കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഈ കടുവയിൽ പള്ളിയിലെ പോലുള്ള ആളുകളെ, ജമാഅത്ത് കമ്മിറ്റികളെ പ്രത്യേകം എടുത്ത് അഭിനന്ദിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള വൈജ്ഞാനികമായ കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുക, സാധുക്കളെ, നിരാലംബരായ ആളുകളെ സഹായിക്കാൻ വേണ്ടി നമ്മൾ പണം ചെലവഴിക്കുക. അതിനപ്പുറം യാതൊരു ഗുണവുമില്ലാത്ത പള്ളിക്ക് മോഡിഫിക്കേഷന് വേണ്ടിയൊക്കെ ആയിരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, പള്ളിയുടെ ഏറ്റവും നല്ല മോടി എന്ന് പറഞ്ഞാൽ അവിടെ നിസ്കരിക്കാൻ വരുന്ന ജനങ്ങളുടെ ആധിക്യമാണ്. നിസ്കരിക്കാൻ വരാത്ത ആളുകളെ അവർക്ക് ധർമ്മം പറഞ്ഞു കൊടുത്ത്, ദീൻ പറഞ്ഞു കൊടുത്ത് അവരെ പള്ളിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുക, ഇതൊക്കെയാണ് നല്ല പുണ്യമുള്ള പ്രവർത്തനം. അതുപോലെ തന്നെ ജനങ്ങളുടെ പ്രയാസങ്ങളിൽ ഒപ്പം നിൽക്കുക. അല്ലാതെ നമ്മൾ ഈ ആർച്ചും കുറെ ലൈറ്റും കുറെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നും കൊണ്ട് അതിനൊന്നും ഇസ്ലാമിൽ യാതൊരു സ്ഥാനവുമില്ല. ഇസ്ലാമിൽ സ്ഥാനമെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കലാണ്. അള്ളാഹു എല്ലാവർക്കും ഖൈർ ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഞാൻ എന്നിട്ട് ഈ ഒരു പ്രസംഗം കേട്ടിട്ട് ഒരു കമ്മിറ്റിക്കാരനെ വിളിച്ചു. ഞാൻ ഈ കമ്മിറ്റിക്കാരനല്ല, എനിക്കറിയാവുന്നൊരു കമ്മിറ്റിക്കാരനെ. ഇങ്ങനെ ഉസ്താദുമാരൊക്കെ ദീർഘകാലം ജോലിയൊക്കെ ചെയ്തിട്ട് അങ്ങക്ക് അങ്ങനെ പരിഗണിക്കാതിരിക്കണം എന്താണെന്ന് വെച്ചപ്പോൾ ഇയാളെ മറുപടിയാണ്, ഒരു കാര്യം ചോദിക്കട്ടെ, എവിടെയെങ്കിലും ഒരു ജോലി ചെയ്യുന്ന കാര്യം, ആ ജോലി ചെയ്യുന്ന ആളെ മുഴുവൻ ഉത്തരവാദിത്തവും കമ്മിറ്റിക്കാർ വഹിക്കണം എന്ന് പറഞ്ഞാൽ അത് പ്രായോഗികമാണോ? ആ മഹല്ലിൽ തന്നെ ഉണ്ടാവൂലേ ഒരുപാട് പാവങ്ങൾ, ആ പാവങ്ങളെയൊക്കെ കമ്മിറ്റിക്കാർക്ക് സഹായിക്കാൻ പറ്റുമോ? അത്ര ഇപ്പോൾ ഒരു സമ്പന്നരായ ആളുകളാണ്, അവരൊക്കെ അതിന് നികുതിയും അല്ലെങ്കിൽ സക്കാത്തൊക്കെ കൊടുക്കും. നമുക്കിതിൽ ഫോഴ്സ് ചെയ്യാനൊന്നും പറ്റില്ല. ഒന്നാമത് നമ്മൾ നമ്മുടെ മക്കളെ, നമുക്ക് കുറേ മക്കളുണ്ടാക്കി പടച്ചോ നോക്കിക്കോളും, പടച്ചോ തിന്നാൻ കൊടുത്തോളും എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ നമുക്കതിനുള്ള പാകതയുണ്ടോ എന്ന് കൂടി നോക്കണ്ടേ. വളരെ ചിന്താപരമായൊരു മറുപടിയാണ് ആ കമ്മിറ്റിക്കാരൻ പറഞ്ഞത്. ശരിയാണ്, കമ്മിറ്റിക്കാരെ ഭാഗത്ത് നോക്കുമ്പോൾ ശരിയാണ്. ഏതായാലും മദ്രസ അധ്യാപകരെയും ഉസ്താദുമാരെയൊക്കെ നമ്മൾ നന്നായിട്ട് പരിഗണിക്കണം. കഴിയുന്നതാണെങ്കിൽ പള്ളിയൊക്കെ മോടി പിടിപ്പിച്ച് പള്ളിയുടെ അലങ്കാരങ്ങൾ എന്ന് പറഞ്ഞ ഉസ്താദ് പറഞ്ഞ പോലെ നിസ്കരിക്കാൻ വരുന്ന ആളുകളാണ്, അല്ലാതെ പള്ളിയുടെ ഭൗതികമായ അലങ്കാരങ്ങളല്ല. നമ്മളൊന്നും കൂടി ഒരു പുനർവിചിന്തനം നടത്തിയിട്ട് നമ്മുടെ നാട്ടിലുള്ള പാവങ്ങളായ ആളുകളെ കൂടി സഹായിക്കുന്ന ഒരു പരിഗണിക്കുന്ന ഒരു രീതിയിലേക്ക് വന്നിരുന്നെങ്കിൽ അതാണ് ഉത്തമമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഉസ്താദിൻ്റെ വീഡിയോ നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പം ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് എല്ലാവരും ആ ഒരു കപ്പലിൻ്റെ പേരൊക്കെ എഴുതിയിരുന്നു, മദർഷിപ്പ് എന്നുള്ളതാണ് ആ കപ്പലിൻ്റെ ഒരു പേര്. നമ്മളിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഈ കർബല യുദ്ധത്തിൽ രക്ഷപ്പെട്ട ഒരാളുണ്ടായിരുന്നു. കർബല യുദ്ധത്തിൽ എല്ലാവരെയും അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയെങ്കിൽ രക്ഷപ്പെട്ട ഒരാൾ, ആ ഒരു മഹാനിലൂടെയാണ് പിന്നീട് അഹ്ലുബൈത്ത് പിന്നീട് ലോകത്തിന് ബാക്കിയാവുന്നത്. ആരായിരുന്നു രക്ഷപ്പെട്ട മഹാൻ എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.